Mullaperiyar സംബന്ധിച്ച് ജനങ്ങളെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള സമൂഹ മാധ്യമങ്ങളിലെ വ്യാജ പ്രചരണങ്ങൾക്കെതിരെ idukki ജില്ലാ കളക്ടർ രംഗത്ത്. ഡാമിന്റെ ഇപ്പോഴത്തെ റൂൾ ലെവൽ പ്രകാരം ജലനിരപ്പ് 137 അടിയിൽ എത്തിയാൽ മാത്രമേ ഡാം തുറക്കേണ്ട സാഹചര്യം ഉള്ളൂവെന്ന് കളക്ടർ വ്യക്തമാക്കി. ഇന്ന് രാവിലെയുള്ള കണക്ക് പ്രകാരം മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് 131.75 അടിയാണ്. അതേസമയം ജില്ലയിൽ മഴയുടെ തീവ്രത കുറഞ്ഞതും ആശ്വാസകരമാണ്. മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ച് ജനങ്ങളിൽ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള സമൂഹ മാധ്യമങ്ങളിലെ വ്യാജ പ്രചരണങ്ങൾക്കെതിരെയാണ് idukki ജില്ലാ കളക്ടർ രംഗത്തെത്തിയത്. ഡാമിന്റെ ഇപ്പോഴത്തെ റൂൾ ലെവൽ പ്രകാരം ജലനിരപ്പ് 137 അടിയിൽ എത്തിയാൽ മാത്രമേ ഡാം തുറക്കേണ്ട സാഹചര്യമുള്ളൂവെന്ന് കളക്ടർ വ്യക്തമാക്കി. ഡാം തുറക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ടെന്നും കളക്ടർ വ്യക്തമാക്കി. സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ഡാമിനെക്കുറിച്ചുള്ള വ്യാജ പ്രചരണം നടക്കുന്ന സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തതകളുമായി രംഗത്ത് വന്നത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ ഇന്നത്തെ ജലനിരപ്പ് 137.75 അടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിലാണ് മുല്ലപ്പെരിയാർ, idukki അണക്കെട്ടുകളിലെ ജലനിരപ്പിൽ നേരിയ വർധനവ് ഉണ്ടായത്. റൂൾ കർവ് അനുസരിച്ച് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഇപ്പോൾ സംഭരിക്കാൻ കഴിയുന്ന പരമാവധി വെള്ളത്തിന്റെ അളവ് 137 അടിയാണ്. 5.25 അടി ജലനിരപ്പ് കൂടി ഉയർന്നാൽ മാത്രമേ ഈ അളവിലേക്ക് എത്തൂ. idukki അണക്കെട്ടിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ജലനിരപ്പ് 34 അടിയോളം ഉയർന്നിട്ടുണ്ട്. idukki യിൽ റൂൾ കർവ് പരിധി നിലവിൽ 2382 അടിയാണ്. ഈ അളവിലേക്ക് ജലനിരപ്പ് ഉയർന്നാൽ മാത്രമേ ഷട്ടറുകൾ ഉയർത്തുവാനുള്ള നടപടി സ്വീകരിക്കൂ. കൂടാതെ മൂലമറ്റം പവർ ഹൌസിൽ 12.5 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനവും നടക്കുന്നുണ്ട്. ജില്ലയിൽ അണക്കെട്ടുകളുടെ വൃഷ്ടിപ്രദേശങ്ങളിലെല്ലാം തന്നെ മഴയുടെ തീവ്രത കുറഞ്ഞതും ആശ്വാസകരമാണ്. ജനങ്ങളെ ഭയപ്പെടുത്തുന്ന തരത്തിൽ ഡാമുകളുമായി ബന്ധപ്പെട്ട അനാവശ്യ പ്രചരണങ്ങൾ ഒഴിവാക്കണമെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ അഭ്യർത്ഥന. News bureau, Kattappana.